സെൻട്രൽ വഴി സെൻട്രൽ വഴി തന്നെ. വഴി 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 വഴി. നിങ്ങൾ വഴി. മോനടാ, നിങ്ങളടുത്ത് പറഞ്ഞാൽ നിങ്ങൾ അനുസരിക്കുക. സെന്ററിൽ വഴി ഇടുന്നു. മോനടാ, ബാക്ക് ഇടുന്ന. സെന്ററിൽ വഴി ഫ്രീ ആയിരിക്കുക, രണ്ട് സൈഡോട്ട് നിൽക്കുക.
കൺജസ്റ്റഡ് ആകുന്നു.
സെന്ററിൽ നിൽക്കല്ലേ, രണ്ട് സൈഡോട്ട് ഫ്രീ ആയി.
രണ്ട് ആള് പോകാനുള്ള പാസ്.
രണ്ട് സെന്ററിൽ വഴി നിൽക്കുക.
സെന്റർ വിട്ടുന്നില്ലേ?
അങ്ങനെ
സെന്റർ വിട്ടുന്നില്ലേ?
വഴി ബ്ലോക്ക് സെന്റർ.
കൺജസ്റ്റഡ് ആക്കല്ലേ?
സൈഡിലോട്ട് മാറി.
ബാക്ക് പോണം. വഴി അപ്പുറത്താ. വഴി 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 വഴി.
ഹലോ.
എടാ, ഒന്ന് അറിയാം, അമ്മ ഇറങ്ങണം.
അമ്മു ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ്. അമ്മ ഇങ്ങോട്ടാ.
മാറ് മാറ് ഒതുങ്ങ്.
ബാക്ക് വഴി പോണേ, സെന്റർ വഴി ഇറങ്ങണേ, വഴി ഇറങ്ങണേ.
മാറ് മാറ് ഒതുങ്ങ.
കണ്ണ അമ്മു അമ്മു കണ്ണപ്പുറം ഇവിടെ വരും. ഓ ഇല്ല, അവിടെ സ്പേസ് ഇല്ല. അവിടെ ബ്രോ, ഇവിടെ ഒരു ഗ്യാപ്പ് കൊടുക്കണേ.
സൈഡ് കൂടെ
എക്സൈറ്റഡ്, എക്സൈറ്റഡ്. അവന് അതൊക്കെ നിങ്ങൾ കണ്ടു.
ഓക്കെ ഓക്കെ, വന്നോട്ടെ വന്നോട്ടെ വന്നോട്ടെ.
അല്ല അല്ല,
ഇവര് ഇവര് ഇവര്
ഇല്ല. Thank you.
Husband വന്നില്ലേ?
ആള് റിസപ്ഷൻ വരും.
ഇത് ഒരു സന്തോഷം. കല്യാണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഹാപ്പിനെസ്, എനിക്കും കുടുംബക്കാർക്കും എല്ലാവർക്കും ഒരു സന്തോഷം. പണി കൊടുക്കുന്നതിനല്ല, ഞാനിനി ഇങ്ങനെ പണിയൊന്നും കൊടുക്കാൻ പോവില്ല. ഇത് ഞാൻ എൻ്റെ ലാസ്റ്റ് പണിയാണ്. ഞാൻ എല്ലാവർക്കും കേക്കേ പറയാണ്, ഞാനിനി ഇങ്ങനത്തെ പരിപാടികൾക്കൊന്നും ഇറങ്ങില്ല. ഇത് എൻ്റെ കരിയറിലെ റിട്ടയർമെൻ്റ് ആണ്. യാ, റിട്ടയർമെൻറ്റ് പണി.
ഒന്നൊന്നര പണിയായിരിക്കും.
ഏ അത്രയൊന്നുമില്ല. ഞാൻ അങ്ങനെ ഇപ്പോൾ അങ്ങനെ ചെറിയ പരിപാടികളാണ് ഇതൊക്കെ. ഇത് ഓരോരുത്തരും ഇപ്പം ഒടിയൻ ഇറങ്ങിയപ്പോൾ എന്തായിരുന്നു, അയ്യോ ഭയങ്കര സാധനം എന്നൊക്കെ പറഞ്ഞില്ല. അപ്പം ലാലേട്ടൻ്റെ സിനിമ കണ്ടിട്ട് പലരും പറയുമ്പോൾ അത്ര പോരാ, ഓക്കെ ആണ്, പക്ഷെ അടിപൊളിയാണ്. തുടരും എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചിലർ പറയും ആ ഓക്കെ ഓക്കെ എന്നെല്ലാം പറയില്ല.
അപ്പൊ അതിനോടാണ് കമ്പാരിസൺ. ഇപ്പൊ മോഹൻലാൽ പടങ്ങളോടാണ് ലാ- എന്താണ് മഹിമച്ചാന്റെ ഒരു പണി.
ദൈവമേ, നീ എന്താ, നീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീ പഠിക്കുന്നുണ്ടോ?
എന്തിന്?
അല്ല, എന്തെങ്കിലും പഠിക്കുന്നുണ്ടോ?
മഹിമച്ചാന്റെ സംസാരം കേട്ടിട്ട് ഇങ്ങനെ വരുന്നു.
ആ അല്ലാതെ വേറെ ജീവിതത്തിൽ കോളേജിലെല്ലാം പഠിക്കും ഇല്ല.
ഓട്ട. ഇല്ല ഇല്ല ഇല്ല.